സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായി ഗാന്ധി ജയന്തി ദിനത്തിൽ തൃശൂർ തളിക്കുളം ബീച്ചിൽ കോസ്റ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സ്വച്ഛ ഭാരത് പരിപാടിയിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി മുഖ്യാതിഥിയായി.
വൃത്തിയും ആരോഗ്യവുമുള്ള ഒരു രാഷ്ട്രത്തിന്റെ വികസനത്തിനായി സ്വച്ഛതാ ഹി സേവ ശുചിത്വ യജ്ഞം ഇനി മുടക്കം കൂടാതെ എന്നേക്കുമായി തുടരണമെന്ന് അദ്ദേഹം പറഞ്ഞു. മഹാത്മജിയുടെ ജന്മദിനം ആഘോഷിക്കുന്നു എന്നതിലുപരി അർപ്പണബോധത്തോടെ ആചരിക്കുകയും ആദരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ലോക ജനതയെന്നും പ്രധാനമന്ത്രി വിഭാവനം ചെയ്ത സ്വച്ഛ ഭാരത് വർഷങ്ങളായി മുന്നോട്ട് പോകുന്നു, അത് ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നും ശുചീകരണ യജ്ഞം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു.
ഒരുപക്ഷെ കാലാവസ്ഥ വ്യതിയാനത്തിലേക്ക് ചെന്ന് പതിക്കുന്ന തരത്തിൽ കടലിലേക്ക് നമ്മൾ തള്ളിവിടുന്ന എല്ലാ മാലിന്യങ്ങളും വന്ന് ഒരു മഴക്കാലം എത്തിക്കഴിയുമ്പോൾ നമ്മളെയൊക്കെ ശ്വാസം മുട്ടിച്ച് ഒരു 10 ദിവസത്തെ മഴ കഴിയുമ്പോൾ പിന്നെ ഈ ദ്രോഹം മുഴുവൻ ചെന്ന് പതിക്കുന്നത് കടലമ്മയ്ക്കാണ്. ആ കടലമ്മയുടെ കരയാണ് ഇന്ന് നമ്മളിവിടെ ഒരു വലിയ ദിവ്യ പ്രവർത്തനത്തിലൂടെ എങ്ങനെ നമ്മുടെ കടലോരങ്ങളെല്ലാം വളരെ ശുദ്ധമായി പരിപാലിക്കപ്പെടണം, പരിപാലിപ്പിക്കണം എന്നുള്ള പാഠം മാത്രമല്ല, ഇത് ജീവിതത്തിന്റെ ഒരു ചര്യയാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾക്കാണ് സത്യം പറഞ്ഞാൽ ഇന്ന് ഒരുപക്ഷെ കോസ്റ്റ് ഗാർഡായാലും എന്റെ മന്ത്രാലയത്തിന് കീഴിലുള്ള എണ്ണ കമ്പനികളെല്ലാവരും എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും ഇതിൽ കഴിഞ്ഞ ജൂലൈ മാസം മുതൽ 2015 മുതൽ ഇത് ശക്തമായി അവർ തന്നെയാണ് മുമ്പോട്ട് കൊണ്ട് നടക്കുന്നത്. സ്വച്ഛതാ അഭിയാൻ എന്ന് പറയുന്നത് പെട്രോളിയം മിനിസ്ട്രിയുടെ കീഴിലാണ് നടപ്പിലാക്കുന്നത്. ഇത് ഈ വർഷവും ജൂലൈ മാസത്തിൽ തുടങ്ങിയ ഈ ആചരണം ഇതുവരെ നിലച്ചിട്ടില്ല. ഇത് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്നുകൊണ്ടും അവസാനിക്കില്ല, ഇത് തുടർന്നുകൊണ്ടേയിരിക്കും വർഷം മുഴുവൻ.
തളിക്കുളം ബീച്ചിലെ സ്വച്ഛതാ ക്യാമ്പയിൻ ഫ്ളാഗ് ഓഫ് ചെയ്ത കേന്ദ്ര സഹമന്ത്രി കടലോരത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിലും പങ്കാളിയായി. സ്കൂൾ കുട്ടികൾക്കും എൻസിസി കേഡറ്റുകൾക്കും മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തകർക്കും കേന്ദ്ര സഹമന്ത്രി വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. വിവിധ എൻജിഒ, എൻഎസ്എസ്, എൻസിസി കേഡറ്റുകൾ, സ്കൂൾ കുട്ടികൾ, പങ്കാളികൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഡിഐജി എൻ രവി, കോസ്റ്റ് ഗാർഡ് ജില്ലാ കേരള ആൻഡ് മാഹി ജില്ലാ കമാൻഡർ കമാൻഡന്റ് സന്ദീപ് സിംഗ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman A M Mehboob, Thalikkulam block panchayat അംഗം ബഗീഷ് പൂരാടൻ, വാർഡ് മെമ്പർമാരായ ഷാജി ആലുങ്ങൽ, ബിന്നി അറക്കൽ, അനിൽകുമാർ, ബിജെപി സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ്, ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ, മണ്ഡലം പ്രസിഡന്റ് ഇ പി ഹരീഷ്, സേവ്യൻ പള്ളത്ത്, സെന്തിൽ കുമാർ, ഷൈൻ നെടിയിരിപ്പിൽ എന്നിവർ സന്നിഹിതരായിരുന്നു. നാട്ടിക SN trust school, SN college, Sreerama polytechnic, Valappad school, Thalikkulam government school എന്നീ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ NCC, NSS കേഡറ്റുകളും ഹരിതകർമ്മ സേനാ അംഗങ്ങളും ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. കൂടാതെ ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്ക് പുടവ നൽകി. മത്സ്യത്തൊഴിലാളികൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും പ്രയാസങ്ങളും പരിഹരിക്കുന്നതിനു വേണ്ടി കൊടിയമ്പുഴ ദേവസ്വം ഭാരവാഹികൾ കേന്ദ്രമന്ത്രിക്ക് നിവേദനം കൊടുത്തു.